മോഷണക്കുറ്റം ആരോപിച്ച് അയൽവാസിയെ സുഹൃത്ത് കൊലപ്പെടുത്തി. വർക്കല ചാലുവിള സ്വദേശി നാരായണനാണ് ക്രൂരമർദ്ദനത്തിനിരയായി മരിച്ചത്. മൊബൈൽ ഫോൺ കാണാനില്ലെന്നാരോപിച്ച് നാരായണന്റെ വീട്ടിലെത്തിയ അയൽവാസിയായ അരുൺ ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ സുഹൃത്തും അയൽവാസിയുമായ അരുണിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. മൊബൈൽ ഫോൺ കാണാതായെന്നും അത് നാരായണൻ എടുത്തു എന്നും ആരോപിച്ചാണ് അരുൺ വീട്ടിലെത്തിയത്. സംസാരിക്കുന്നതിനിടെ അരുൺ കയ്യിൽ കരുതിയിരുന്ന മദ്യക്കുപ്പിയിലെ മദ്യം നാരായണന്റെ തലയിലേക്ക് ഒഴിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് നാരായണനെ ടെറസിന് മുകളിൽ നിന്നും വീടിന് സമീപത്തുള്ള ഓടയിലേക്ക് വലിച്ചെറിഞ്ഞു. വീഴ്ചയിൽ തലയ്ക്ക് പരിക്ക് പറ്റിയ നാരായണനെ വീണ്ടും ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
മേടിച്ചു കൊടുക്കാനൊന്നും ഒക്കൂല. അതിനെ കയറി ആ പെരക്കകത്ത് കയറി അതിൻ്റെ പിടിയോടി വേറെ എന്തിനാ കുത്താ എടുത്ത് വയ്ക്കണം. ആ കുത്താണ് ഞാൻ കൈ കൊണ്ടത്. പിന്നെ ഒന്ന് ആ പടപ്പര മൊത്തം ആ സെറ്റ് മൊത്തം വലിച്ചിളകി കളഞ്ഞു. അതെല്ലാം വലിച്ചിളകി കളഞ്ഞിട്ടാണ് ആ എടുത്തങ്ങ് താഴെ ഇട്ട് ആ കിളവിനെ എടുത്തിട്ട് അവരെയും കൊണ്ട് ആശുപത്രി പോയി.
അരുൺ ആദ്യം സൗഹൃദപൂർവ്വം സംസാരിക്കുകയും പിന്നീട് അക്രമ സ്വഭാവം കാണിക്കുകയും ചെയ്തുവെന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി. അക്രമത്തിൽ ഭാര്യ സുശീലയ്ക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവരെ വർക്കല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവ സമയത്ത് അരുൺ മദ്യലഹരിയിലായിരുന്നു. അരുണിനെ വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തു. janam, Thiruvananthapuram.